അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് കീറിയ മുസ്ഹഫിനെ കുറിച്ചാണ്. അഥവാ കീറിയ മുസ്ഹഫ് എന്താണ് ചെയ്യേണ്ടത്? ചില സ്ഥലങ്ങളിൽ ഇവ കരിക്കുന്നത് കാണുന്നു. ഇത് തെറ്റാണോ? കീറിക്കളയുന്നത് കുറ്റകരമാണോ? കരിച്ചാൽ വെണ്ണീർ എന്ത് ചെയ്യണം? ഇങ്ങനെ കുറേ സംശയങ്ങളൊക്കെ ഉണ്ട് കുറേ ആളുകൾക്ക്. അതിന് മറുപടി, വെള്ളത്തിൽ ഒഴുക്കിക്കളയലാണ് ഉത്തമമെന്ന് ഫത്ഹുൽ മുഈൻ എന്ന ഗ്രന്ഥത്തിൽ 26-ാം പേജിലുണ്ട്. ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നു, ആവശ്യമില്ലാതെ മുസ്ഹഫ് കഷ്ണങ്ങൾ കരിച്ചു കളയൽ കറാഹത്താണ്. അതിൻ്റെ സൂക്ഷ്മത കരിക്കലാണെങ്കിൽ അങ്ങനെ ചെയ്യാം, എങ്കിലും കഴുകി മായ്ക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് എന്ന് തുഹ്ഫ ഒന്നാം വാല്യം 155. കരിച്ചു കളയുക അല്ലാത്ത മാർഗമില്ലെങ്കിൽ കരിക്കൽ നിർബന്ധമാണ് എന്ന് തുഹ്ഫ ഷർവാനി സഹിതം ഒന്നാം വാല്യം 55-ലുണ്ട്. അല്ലാഹുവിൻ്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും പേരുകൾ എഴുതിയ കടലാസുകൾ കീറിക്കളയാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നതിൽ എഴുത്തിനെ നിന്ദിക്കലുണ്ടായതാണ് കാരണമെന്ന് ഹലീമി റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചിരിക്കുന്നു എന്ന് ഫതാവൽ കുബ്ര ഒന്നാം വാള്യം 36-ലുണ്ട്. കരിച്ച് വെണ്ണീർ കൂടുതൽ വെള്ളമുള്ള കുളത്തിലോ മറ്റോ കലക്കാം. ആ വെള്ളം ശുചീകരണത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം. കുറഞ്ഞ വെള്ളത്തിൽ കലക്കിയ ശുചീകരണം കൊണ്ട് ഖുർആന്റെ മഹത്വത്തിന് ഭംഗം വരുന്നതിനാൽ അങ്ങനെ ചെയ്യൽ ഹറാമാവാനാണ് സാധ്യത. ഖുർആനിൻ്റെ രൂപം നശിച്ചതിനാൽ ഹറാമല്ലെന്ന് ന്യായീകരിക്കാൻ വകുപ്പുണ്ട് എന്ന് ഹാഷിയത്ത് തുഹ്ഫ ഒന്നാം വാള്യം 155-ലുണ്ട്. ഇൻഷാ അല്ലാഹ് കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.